ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കേ അനുഗ്രഹയോട്, നമ്മുടെ ദേവൂട്ടിയോട് കുറച്ച് കുസൃതി ചോദ്യങ്ങളെന്നല്ല, ശരിക്കും നല്ല ചോദ്യങ്ങളാണ്. അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇത് ചോദിക്കുമ്പോൾ അവൾ പറയുമല്ലോ എന്ന് ഒന്ന് ചോദിച്ചു നോക്കാം. ചോദിക്കട്ടെ? കറക്റ്റ് ഉത്തരം പറഞ്ഞു തരണോ? ഞാൻ ക്ലൂ തരൂ കേട്ടോ. തിന്നാൻ പറ്റുന്ന നിറം. ഓറഞ്ച്. അടുത്ത ക്ലൂ എന്തായിരുന്നു?
മുന്തിരി, പഴം, ആപ്പിൾ, ഓറഞ്ച്.
ഇതിലേതായിരുന്നു?
ബനാന.
ഏ?
ബനാന.
ബനാന അല്ല.
ആപ്പിളേക്ക്.
ഇനി ആ രണ്ടെണ്ണം കൂടെ പറഞ്ഞ ഉത്തരായല്ലോ. പറഞ്ഞു, പറ പറ.
ആപ്പിൾ.
ഇനിയൊന്നുമില്ല. ആ, ഇനി ബാക്കി പറ. ഇനി അടുത്തൊന്നും കൂടെ പറ.
മുന്തിരി.
ഏ?
മുന്തിരി.
മുന്തിരി. വേറെ ഒന്നും കൂടെ ഉണ്ട്, അതും കൂടെ പറഞ്ഞ ഉത്തരായി. എന്താ, ഞാൻ ഇന്ന് രാവിലെ വരെ നമ്മുടെ തോല അതിന്റെ കളഞ്ഞതേ ഉള്ളൂ.
ഓറഞ്ച്.
ആ, ഇപ്പൊ മനസ്സിലായല്ലോ, ഓറഞ്ച്. ബാക്കി പറഞ്ഞൊക്കെ തെറ്റാണേ. ഇനി അടുത്തത്, ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം. ഉത്തരം ഇതിലുണ്ട്, ക്ലൂ തരാം. ഓക്കെ, ഞാൻ ചോദിക്കുന്ന, ഞാൻ പറയുന്നേലുണ്ട്, ശ്രദ്ധിച്ചാൽ ഇവന് കിട്ടും. ചക്ക, മാങ്ങ, വാഴപ്പഴം. ഇതിലേതാ?
വാഴപ്പഴം.
ആ ആ വാഴപ്പഴം. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതൊന്നും കൂടെ ഞാൻ പറയാം. അതിലേതെങ്കിലും ഒറ്റ പറയും ശരിയായിട്ടുള്ള ഉത്തരം. ചക്ക, മാങ്ങ. നീ അവിടുന്ന് മാങ്ങ കൊണ്ട് കളിച്ച് നിനക്ക് ഞാൻ തരും. ആ ക്യാമറമാൻ പുറകുന്ന് കഴിഞ്ഞ പ്രാവശ്യം ഓരോന്നും മാമ, പിന്നെ ലാസ്റ്റ് ഇതെവിടെ ദൈവം ഇത്ര കറങ്ങി നോക്കുമ്പോ ഇവിടെ ആക്ഷൻ കാണിക്കണം. അന്നേരം ഞാൻ പിടിച്ച്. പറ. ചക്ക, മാങ്ങ. ഇതില് ആ, ഓക്കെ, ഗുഡ്.
മാങ്ങ.
കറക്റ്റ്, മാങ്ങ കേട്ടോ. ആ, അപ്പൊ ദൈവന് എത്ര പോയിന്റ് ആയി? ഒരു പോയിന്റ്. ഓക്കെ. ആ, അപ്പൊ മൂന്നാമത്തെ ചോദ്യമാണേ. പിങ്ക് കളർ പാൽ ഉള്ള മൃഗം. പിങ്ക് കളറില്, പിങ്ക് എന്ന് പറഞ്ഞാൽ റോസ് അല്ലേ? റോസ് കളർ ഇപ്പൊ ദൈവത്തിന്റെ കയ്യിലില്ലേ? ഇപ്പൊ അവിടെ കളറ്, ആ കളറില് പാല് തരുന്ന ഒരു മൃഗമുണ്ട്. അപ്പൊ ക്ലൂ തരാം, അതിൽ ഉത്തരവുണ്ട്. ആ, ഇത് നോക്കിയാ കുഴപ്പമൊന്നുമില്ല. ചെമ്മരിയാട്, കാണ്ടാമൃഗം, ഹിപ്പപ്പൊട്ടാമസ്, മുയൽ. ഇനി ഒന്നും കൂടെ വായിക്കാൻ, മോക്ക് ഓർമ്മ വരില്ല, ഒന്നും കൂടെ പറയാം. ചെമ്മരിയാട്, കാണ്ടാമൃഗം, ഹിപ്പപ്പൊട്ടാമസ്, മുയൽ. ഈ പറഞ്ഞതിലുണ്ട് ഉത്തരോ, പെട്ടെന്ന് പറ.
മുയൽ.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്. ഹിപ്പപ്പൊട്ടാമസ്, മുയൽ, ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
മുത്ത് മുത്ത.
മുട്ട മുട്ടയോ? അതൊന്ന് അവിടെ സൂം ചെയ്യും. ആ പറ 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 പറ. എന്താ പറഞ്ഞ? മുട്ട മുട്ടയോ? ആ പറ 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 പറ. ആ ഒന്നും കൂടെ. ചെമ്മരിയാട്, കാണ്ടാമൃഗം, ഹിപ്പപ്പൊട്ടാമസ്, മുയൽ. മുയൽ പറഞ്ഞത് തെറ്റാണ്. അപ്പൊ ഇനിയുള്ളത് ചെമ്മരിയാട്, കാണ്ടാമൃഗം, ഹിപ്പപ്പൊട്ടാമസ്.
സിമ്മതിയാത്.
ഏ?
സിമ്മതിയാത്.
എന്താ?
നല്ല മൊയില്.
ഏ? അല്ല, മുയൽ തെറ്റാണല്ലോ. ഇനിയുള്ളത് ചെമ്മരിയാട്, കാണ്ടാമൃഗം, ഹിപ്പപ്പൊട്ടാമസ്.
ഇപ്പൊ മുട്ടാമാസ്.
ഏ?
ഇപ്പൊ മുട്ടാസ്മാ.
ആ, ഇപ്പൊ മുട്ടാസ് മാസ്. ഏതെങ്കിലും ഒന്ന് പറ, കറക്റ്റ് പറ. ശരി ഉത്തരാണ് ഹിപ്പപ്പൊട്ടാസ്.
ഇപ്പൊ പൊട്ടാസ്.
ഇപ്പം പൊട്ടുമല്ല, ഹിപ്പപ്പൊട്ടാസ് മാസ്.
ഇപ്പൊ പൊട്ടാ മാസ്.
ഹിപ്പപ്പൊട്ടാമസ്.
ഇപ്പൊ പൊട്ടാ മാസ്.
ആ ഗുഡ്. ഹിപ്പപ്പൊട്ടാമസ്. എടി, ഈ ഹിപ്പോ ദേവു, ഇപ്പോ അല്ല, ഞാൻ കേട്ടത് ഈ ഹിപ്പോപ്പൊട്ടാമസ് അവള് പറഞ്ഞതാ. He he hippo. നീ പോന്നല്ല, ഹിപ്പോ.
ഇപ്പോ.
He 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 പറഞ്ഞ മോള്. ഹിപ്പപ്പൊട്ടാമസ്. ഞാൻ നിന്നെ തൊഴും. ദേ അമ്മയുടെ വായ നോക്ക്. ഇങ്ങനെയല്ലേ നമ്മള് സ്പീച്ചിന് പോയാ അവര് പറയാ, നാവിലോട്ട് നോക്കാനല്ലേ പറയാ. ഉം? ഹി, നാവ് എവിടെയാ വെക്കുന്ന നോക്ക്. He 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 he. ചിരിക്കല്ലേ മോളെ?
അതായത്
he hippopotamus.
ഇഷ്ക് പൊട്ടാസ്മാസ്.
കുഴപ്പമില്ല, എല്ലാവർക്കും മനസ്സിലാവും. കുഴപ്പമില്ല, അവള് ശരിയാവും. നമ്മളെ ദൈവൂട്ടി ശരിയായി വരും. ആ ആ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി. ഇത് ദൈവത്തിന് അറിയാൻ പറ്റും. ഞാൻ മൂന്നാല് ഉത്തരമുണ്ട്, അല്ല സോറി, ഒരു ഉത്തരം മൂന്ന് ക്ലൂ ഉണ്ട്. അല്ല, ഒരു ഉത്തരം മൂന്ന് മൂന്ന് ആ അങ്ങനെയൊക്കെ പറയാം.
എന്താന്നല്ല പറയുന്നത്.
പോ, പറയട്ടെ. ഉറുമ്പ്, കൊതുക്, ഈച്ച, വണ്ട്.
ചുമ്മാ.
ചുമ്മാ അല്ല കൊതുക് കടിക്കുന്നതെന്ന് പറ.
കൊതുക്.
ഉറുമ്പ്, കൊതുക്, ഈച്ച, വണ്ട്.
കൊതുക്.
അല്ല.
വണ്ടയ്ക്ക്.
എന്നാ രണ്ടെണ്ണം കൂടെ ഉണ്ടാ. രണ്ടെണ്ണം കൂടെ പറഞ്ഞാ മൂന്നാമത്തെ ഉത്തരം. കൊതുകുമല്ല വണ്ടുമല്ല. അപ്പൊ ഇനി രണ്ടെണ്ണം ഉണ്ട്, ഒന്നും കൂടെ പറഞ്ഞുതരാ.
ഉറുമ്പയ്ക്കും.
ഏതെങ്കിലും ഉറപ്പിച്ച് പറയണോ?
ഉറുമ്പാണ്.
ആ, ഉറുമ്പാണ്. ഓ, കറക്കിക്കുത്തല്ല, അതിനൊന്നും മാർക്ക് കൊടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ആ ആ കടി വന്നില്ല, കടി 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 കടിക്കരുത്. ആ ഇല്ല, ഇനി അടുത്തത് അടുത്തത് ആ ഉറുമ്പാട്ടോ. ആ അപ്പൊ ഇനി അടുത്തത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം? മുന്തിരി, വാഴപ്പഴം, മാങ്ങ, ആപ്പിൾ.
പായമ്പഴം.
ഏ?
പായമ്പഴം.
പായമ്പയോ? ഒരു ഇടി ഞാൻ തരും, മര്യാദയ്ക്ക് പറയടി.
പായമ്പഴം.
വായം പഴമല്ല, വാഴപ്പഴം.
വാഴപ്പഴം.
ആ ഓക്കെ, വാഴപ്പഴം കേട്ടോ. ആ ആ ഇതേ അവള് കറക്റ്റ് പറഞ്ഞത്. ആ ആ ആ കണ്ണിൽ കാണുന്ന 3000 ലെൻസുള്ള ജീവി. ഏ? കണ്ണിൽ 3000 ലെൻസുള്ള ജീവി അങ്ങനെയല്ലേ വരുന്നത്? കണ്ണില് കാണുന്ന ലെൻസ് ഉള്ള ജീവി, കണ്ണില് ലെൻസ് വെച്ചിട്ടുള്ള ഒരു ജീവി, അങ്ങനെ പറയുന്ന ശരി.
ആ ആ ആ ആ, ഇപ്പൊ മനസ്സിലായ.
ഓക്കെ, ജീവി അല്ല.
പറയട്ടെ?
ആ
കണ്ണിൽ കനനാനരേ.
പറയട്ടെ. കൊതുക്, തേനീച്ച, തുമ്പി, വണ്ട്.
തുമ്പിവ തുമ്പിക്കത്
പറ, ഉത്തരം പറ.
തുമ്പി.
ആ ഗുഡ് ഗുഡ് ഗുഡ്, കറക്റ്റ് പറഞ്ഞു. ഇത് അടിപൊളിയായിട്ട് പറഞ്ഞേ. ഇനി അടുത്തത് എന്താണെന്നറിയോ? ലാസ്റ്റ് ചോദ്യാണേ. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം. ഇതുണ്ടല്ലോ നമ്മളെ ക്യാമറമാൻ എനിക്ക് ചോദ്യം പറഞ്ഞു തന്നു. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി എന്നിട്ട് പറയാ ദേവൂട്ടിന്ന്. ഞാൻ പറഞ്ഞേ ദേവൂട്ടിയോ? അല്ല, ദേവൂട്ടി ഉറങ്ങാൻ പോവുക ചേച്ചിന്ന്. അപ്പം ആന്റിന്ന്.
ചേച്ചി നല്ല ആന്റിന്ന്.
ഓഹോ ഓഹോ ആന്റി.
ആ.
അപ്പം അതിന്റെ ഉത്തരം ഇത് വരുന്നത്, ക്ലൂ വരുന്നത് കങ്കാരു, ആമ, മുതല, ജിറാഫ്. ഇത് ദൈവം ഇച്ചിരി ബുദ്ധിമുട്ട് കേട്ടോ. കണ്ടോ,
ആന.
ആനാന്നതില് ഒരു ഇതും പറഞ്ഞിട്ടില്ല. ആ കങ്കാരു, ആമ, മുതല, ജിറാഫ്.
ആ.
ക്യാമറമാനെ വേണ്ട കേട്ടോ, നിന്റെ ഹെൽപ്പ് വേണ്ട. ആ ഏ?
കങ്കാരു.
കങ്കാരുവോ? ഒരു തരം. ബാക്കി മാർഗ ബാക്കി മൂന്നെണ്ണം കൂടെ ഉണ്ട്.
ഒരു തരം.
ആമ, മുതല, ജിറാഫ്.
നിക്ക് നിക്ക്. നിക്ക്.
ഉം.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാല് തരം, അഞ്ച് തരം. അങ്ങനെ പറഞ്ഞാല് ഔട്ടാവേ. അത് പറഞ്ഞു അല്ലേ?
ആ, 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 ആ.
ആ.
അല്ലല്ല, ഒരു മിനിറ്റ്. കങ്കാരു, ആമ, മുതല, ജിറാഫ്.
ജിറാഫ്.
ഏ?
ജിറാഫ്. എന്താ ചിരിക്കുന്നത്?
ഞാനൊന്നും കൂടെ കൺഫ്യൂഷൻ ആക്കാൻ പറ്റിയപ്പോ അവള് മാറ്റി പറഞ്ഞു. ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്. കങ്കാരു, ജിറാഫ്, ഏതാണ്? Kangaroo, giraffe.
Giraffe.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്. ജിറാഫ് അല്ല, പറ.
ജിറാഫ്.
ജിറാഫ് അല്ല.
Kangaroo, kangaroo, kangaroo.
ഉറപ്പല്ലേ?
കങ്കാരു.
ഓക്കെ, അവള് ഇപ്പൊ ആദ്യം പറഞ്ഞ കങ്കാരു എന്നാ ഞാൻ പിന്നെ അവളെ ഒന്ന് കൺഫ്യൂഷൻ ആക്കിയിട്ടാണ്. അപ്പൊ ദേവികുട്ടിക്ക് ഇപ്പൊ എത്ര പോയിന്റ് ആയി?
അവള് ജയിച്ചു.
ആ, എല്ലാം കറക്കി കുത്തല. ആകെ രണ്ടെണ്ണം അവള് കറക്റ്റ് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ സമ്മതിച്ചു തരൂല. ആ, കൊതു ഏതായിരുന്നു അവള് ഒന്ന് കറക്റ്റ് പറഞ്ഞ? ഉറുമ്പും പറഞ്ഞ് കങ്കാരുവും പറഞ്ഞ്, കങ്കാരു പറഞ്ഞ്, ഓറഞ്ച് ആകെ അതല്ല. ആ, അതെത്ര ഇതാക്കി പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞത് ക്യാമറമാന്. ആദ്യം ക്യാമറമാനെ ഓടിപ്പിക്കണം. അപ്പൊ നമ്മുടെ അനുഗ്രഹ എന്ന് പറയുന്ന ജിനു എന്ന് പറയുന്ന സാധനം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇല്ല ഇല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, അങ്ങോട്ട് ഇങ്ങോട്ട് വാ.
എന്താ കളിക്കാൻ?
ജിറാഫ്.
ജിറാഫ്.
ജി
കളിക്കല്ലേ ജിറാഫ്.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ് മോളെ മോളെ മോളെ. ജി.
ആ.
ജി, അമ്മയുടെ നാവ് നോക്കി. ജി. ദേവോ ചിരിക്കല. ജി.
ജി.
റാ.
റാ.
റാ റാ.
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 ജിറാഫ്.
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 ദേവുവിന് രായും റായും അങ്ങനെ കുറച്ച് വാക്കുകൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ജി.
അത് അവള് പറയുന്നത് നമ്മൾ വേറെയാ കേൾക്കുക. ആ, അത് കറക്റ്റ് അല്ല. റാഫ്.
ആഫ്.
ആഫല്ല, ഹാഫ് ക്വാർട്ടർ ഫുള്ള് അല്ല. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ വാ, ഇവിടെ വാ. ജിറാഫ്.
ഇപ്പഴല്ലേ ഓർമ്മ.
അല്ല, ജിറാഫ് പറ.
ജിറാഫ്.
ജി അവള് കറക്റ്റ് പറയും. എന്താ വെച്ചാൽ അവളെ അപ്പന്റെ പേര് ജിനു എന്നാണ്, അത് അവള് കറക്റ്റ് പറയും. ജിറാഫ്.
ജിറാഫ്.
വായല്ല, നമ്മള് റ റ റ റ.
റ.
റ റ.
കണ്ടുപിടിക്കാം.
യാസ് ഇവിടെ വേറെ പ്രശ്നങ്ങളാവും, തമ്മിലടിയാവും. അതിനേക്കാളും നല്ലത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ ഈ ചോദ്യ ഉത്തരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ അനുഗ്രഹ എന്ന് പറയുന്ന ജിനു എന്ന് പറയുന്ന എൻ്റെ ദേവൂട്ടി മോള് ഉത്തരങ്ങൾ പറഞ്ഞ് മുന്നേറി സുഹൃത്തുക്കളെ. എന്താന്നറിയില്ല, നാഗവല്ലിയെ പോലെ എന്നെ നോക്കുന്നുണ്ട്. കൊല്ലാനാണോ തിന്നാനാണോ വളർത്താനാണോ എന്നറിയില്ല. എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് കാര്യം പറ.
തല്ലി ഓടിപ്പിക്കാന്നാ തോന്നുന്നത്.
എന്നെയോ? കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ എന്നെ തല്ലാറുണ്ടെന്ന്. പറ.
വാ, തല്ലി പിടിക്കാം, തല്ലി പിടിക്കാം.
ആ, ആ.
ആ, വാ.
അല്ല, അപ്പൊ ദേവ് ജയിച്ചു.
ആ, തല്ലി പിടിക്കാം.
ദേവ് ജയിച്ചു. ആ, ഇങ്ങനെ അങ്ങനെയല്ല. ആപ്പി മുല്ലപ്പി തിരിഞ്ഞു മറിഞ്ഞു മുല്ലപ്പി, ആപ്പി മുല്ലപ്പി തിരിഞ്ഞു മറിഞ്ഞു മുല്ലപ്പി. അപ്പൊ നിർത്തി. Okay, bye.